തീരദേശ മേഖലകളിൽ വിൽപ്പന നടത്താനെത്തിച്ച എം ഡി എം എയുമായി രണ്ടുപേരും പിടിയിലായി. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് രാസലഹരികൾ എത്തിക്കുന്ന പ്രധാന കണ്ണികളായ ജൂഡ് ഗോഡ്ഫ്രി, ആ, സൂസ അടിമ എന്നിവരാണ് Trivandrum റൂറൽ നാർക്കോട്ടിക് സെൽ വിഭാഗത്തിന്റെ പിടിയിലാകുന്നത്. ജിബിൻ ജെ വി ചേരും വിവരങ്ങൾ. ജിബിൻ, ഈ രണ്ടുപേരെ കേന്ദ്രീകരിച്ച് എന്തൊക്കെ പരാതികളായിരുന്നു ഉണ്ടായിരുന്നത് നേരത്തെ? എങ്ങനെയാണ് ഇപ്പോൾ പോലീസിന് ഇവരെ പിടികൂടാൻ കഴിഞ്ഞത് ജിബിൻ?
ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തിരുവനന്തപുരത്തെ തീരദേശ മേഖല കേന്ദ്രീകരിച്ച് എക്സൈസും പോലീസ് സംഘവും വലിയ രീതിയിലുള്ള പരിശോധനയാണ് നടത്തുന്നത്. കഴിഞ്ഞ ദിവസവും അഞ്ച് തെങ്ങിന് സമീപത്ത് വച്ച ഒരു സംഘത്തെ പിടികൂടുകയും ഇവർ കൊല്ലത്തെ കോളേജുകളിലേക്ക് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് കൊടുക്കാനായി കടത്തിക്കൊണ്ടുവന്ന എം ഡി എം എ കാറിനുള്ളിൽ നിന്ന് പിടികൂടുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് വീണ്ടും ഒരു സംഘത്തെ പിടികൂടിയിരിക്കുന്നത്. ഇവരും ഈ സംസ്ഥാനത്ത് നിന്ന് പുറത്തു നിന്ന് രാസലഹരികൾ, പ്രത്യേകിച്ച് എം ഡി എം എ, കഞ്ചാവ് അടക്കമുള്ള സാധനങ്ങൾ തിരുവനന്തപുരത്തെ തീരപ്രദേശത്തേക്ക് എത്തിയുന്ന ഒരു സംഘമാണ്. ഇവരെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. നാലംഗ സംഘമായിരുന്നു. ഈ സംഘത്തിലെ പ്രധാനിയായിട്ടുള്ള ഷിബു, ഇവരെ പോലീസ് പോലീസ് ഇവരുടെ പിന്നാലെ ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കി വാഹനത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്തായാലും പോലീസ് ഈ പിടികൂടിയ മൂന്ന് പേരെയും, ഈ പോലീസിന്റെ കസ്റ്റഡിയിലുള്ള മൂന്ന് പേരെയും ഇപ്പോൾ കാഞ്ഞിരംകുളം പോലീസിന് കൈമാറിയിട്ടുണ്ട്. കാരണം ഈ തീരദേശ മേഖല കേന്ദ്രീകരിച്ച് എം ഡി എം എ വിൽപ്പന നടത്തിയതിന് ഇവർക്കെതിരെ നിലവിൽ കേസുകളുണ്ട്. അതുകൊണ്ടാണ് ഇവരെ ഇപ്പോൾ കാഞ്ഞിരംകുളം പോലീസിന് കൈമാറിയിരിക്കുന്നത്. എന്തായാലും തീരദേശം തീരദേശ പ്രദേശം, തിരുവനന്തപുരത്തെ തീരദേശങ്ങളിൽ ഈ ലഹരി മാഫിയ കൈയടക്കിയിരിക്കുന്നുള്ള ഒരു വാർത്ത കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തീരദേശ മേഖല കേന്ദ്രീകരിച്ചുള്ള പരിശോധനകളും വ്യാപകമായി നടന്നു വന്നിരിക്കുകയാണ്. അതിന്റെ തുടർച്ചയായിട്ടാണ് കഴിഞ്ഞ ദിവസം ഇന്നലെ അഞ്ച് തെങ്ങിലും ഇന്നിപ്പോൾ വീണ്ടും തിരുവനന്തപുരത്തും വിഴിഞ്ഞ ഭാഗത്ത് നിന്നും ഇത്തരത്തിൽ രണ്ട് സംഘങ്ങളെ പിടികൂടി പിടികൂടിയിരിക്കുന്നത്. പ്രജീഷ്.
ശരി, ജിബിനാണ് വിവരങ്ങൾ നൽകിയത്. തീരദേശം തിരുവനന്തപുരത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരി വിൽപ്പന നടത്തിയ രണ്ടുപേരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്.